നമസ്കാരം സാർ. ഒടുവിൽ ഇതാ MA Baby CPM general secretary ആകുന്നു. അപ്പോഴും ശൈലജ ടീച്ചറെ പാർട്ടി തന്നെ തഴയുന്ന ഒരു സാഹചര്യം എങ്ങനെ വിലയിരുത്താം?
ശൈലജ ടീച്ചറിനെ ഈ നാട്ടുകാർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് ഇഷ്ടമാവണമെന്നുണ്ടോ? പാർട്ടിക്കകത്ത് സീനിയോറിറ്റി അവരല്ലേ തീരുമാനിക്കുന്നത്. ശൈലജ ടീച്ചർ കഴിഞ്ഞ പ്രാവശ്യം ഒരു പക്ഷേ 5 കൊല്ലം ഈ മന്ത്രിയായിട്ടിരുന്ന ഒരു നല്ല മന്ത്രി എന്നുള്ള രീതിയിൽ, അതായത് നല്ല മന്ത്രി എന്നുള്ള രീതി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, അവര് ആൾക്കാരുമായിട്ട് ഇടപെടുന്നതിനകത്ത് വളരെ വൃത്തിയായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരി, ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ മന്ത്രി എന്നുള്ള രീതിയിലൊക്കെ ഇടപെടുന്ന രീതിയിൽ അവർ വലിയ ഒരു നല്ല രീതിയിൽ ആൾക്കാർ അവർ അല്ലെങ്കിൽ നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു അപ്രോച്ച് ഉണ്ടാക്കി. പിന്നെ മാത്രമല്ല, ഈ CPM എന്ന് പറയുന്ന പാർട്ടിയെ എന്നും കുത്തിത്തിരിക്കാൻ നിൽക്കുന്ന നമ്മുടെ മനോരമ പോലുള്ള പത്രം ഉണ്ടല്ലോ, മനോരമ പോലുള്ള പത്രം CPM-നെ മോശമാക്കുന്നതിന് വേണ്ടി എന്നും ചെയ്യുന്ന ഒരു പരിപാടി. ഇപ്പം നമ്മൾ ഈ അതിലേക്ക് പോകുന്നില്ല, എന്നും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വണ്ടി ചെയ്തുകൊണ്ടിരുന്നവർ VS എന്ന് പറഞ്ഞാൽ എന്ത് നല്ല മനുഷ്യനാ, പിണറായി ഒരു മുഷടൻ. അത് കഴിഞ്ഞ മുമ്പ് നയനാർ എന്ത് നല്ല മനുഷ്യനാ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നേതാവിനെ ഉയർത്തി കാണിച്ചിട്ട് ആ പാർട്ടി മൊത്തവും മോശമാണെന്ന്. ഇപ്പം ഈ കഴിഞ്ഞ 5 കൊല്ലം ഭരിച്ച പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് കൊള്ളില്ലാത്തവൻ, കൊള്ളാവുന്ന ഒരാൾ ശൈലജ ടീച്ചർ. അപ്പൊ എല്ലാത്തിനകത്ത് ശൈലജ എവിടെ ഒതുക്കിയെന്ന് അവരുടെ പാർട്ടിക്കകത്ത് അവരുടെ തീരുമാനം എടുക്കേണ്ടത്, നാട്ടുകാരാണ് തീരുമാനം എടുക്കേണ്ടത്. ശൈലജ കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് 2 പ്രാവശ്യം മത്സരിക്കാനുള്ള കാര്യം കൊടുത്തു. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ പറ്റാത്തത് കൊണ്ട് ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവർക്ക് ലോക്സഭയിൽ മത്സരിക്കാൻ അവസരം കൊടുത്തില്ലേ? അതായത് അവർ ജയിച്ചു വരുന്നുണ്ടെങ്കിൽ അവരടുത്ത പ്രാവശ്യം അവർ ജനപ്രതിനിധിയായിട്ട് നിൽക്കും. അപ്പൊ ലോക്സഭ മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. ലോക്സഭ മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. തോറ്റുപോയാൽ പാർട്ടി എന്ത് ചെയ്യാനാ? ഇപ്പൊ അവരെ പരിഗണിച്ചില്ല. ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ അവരുണ്ടല്ലോ, സെക്രട്ടേറിയറ്റ് കുറഞ്ഞ പൊടി. അപ്പൊ ഉടനെ മറുനാടൻ മലയാളിക്കും അല്ലെങ്കിൽ മനോരമയ്ക്കും ഇവിടുത്തെ ബാക്കിയുള്ളവർക്കും എല്ലാം കൂടെ അവരെ അങ്ങ് പോളിറ്റ് ബ്യൂറോ കൊണ്ടുവരണം. പോളിറ്റ് ബ്യൂറോ വരാൻ വേണ്ടിയുള്ള കാര്യത്തിലുള്ള വലിപ്പത്തിലുള്ള ആളൊന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ MA ബേബിയുടെ കാര്യത്തിനകത്ത് MA baby secretary ആവുമെന്നുള്ള കാര്യം തീരുമാനിച്ചു കൊടുക്കുന്നത് ഈ പറയുന്നത് പോലെ പിണറായി വിജയനാണ്. ഇവരെല്ലാം പറയുന്നത് പോലെ പിണറായി വിജയൻ തന്നെയാ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കക്ഷി. ഇന്ത്യയിലെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് അല്ലെ CPM-ന്റെ ദേശീയ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിനകത്ത് ഏറ്റവും അവസാനത്തെ തീരുമാനം ഈ പിണറായി വിജയനോട് ചോദിച്ചിട്ട് തന്നെ എടുക്കത്തുള്ളൂ. അത് നമ്മൾ പല്ല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം അതങ്ങനെ അല്ല, താടിയുള്ള അപ്പനെ പേടിയുള്ളൂ. മനസ്സിലായോ അനുജയ്ക്ക്? കാരണം അയാളുടെ കയ്യിലെ ഇന്ന് ഇന്ത്യയിലെ അധികാരത്തിലുള്ള പാർട്ടി ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ളിടത്തെല്ലാം പോയപ്പോൾ തുടർച്ചയായിട്ട് അധികാരത്തിൽ വരുന്ന ഇവിടാണ്. ഇന്ത്യയിൽ മൊത്തം ഈ നേതാക്കന്മാരെയൊക്കെ പരിശോധിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ നേതാക്കന്മാരെ അറിയണമെങ്കിൽ ആദ്യം അറിയുന്നത് പിണറായി വിജയൻ തന്നെയാണ്. അതുകൊണ്ട് ബലമുള്ള നേതാവാണ്. നമ്മൾ ഈ മോദിയുടെ കാര്യം പറയുന്നത് പോലെ മോദിയുടെ വലിപ്പത്തിലൊന്നും അദ്ദേഹത്തെ കെട്ടാൻ ഞാനില്ല. മോദിയുടെ കാര്യം പറയുമ്പോൾ BJPക്കകത്ത് അദ്ദേഹത്തിന് കിട്ടുന്ന വലിപ്പം പോലെ CPM-നകത്ത് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും kerala രാഷ്ട്രീയത്തിലും അവസാന വാക്ക് 82-ാമത്തെ വയസ്സിൽ വരുമ്പോഴും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ ഇളവ് കൊടുക്കുമ്പോഴും അടുത്ത പ്രാവശ്യം കേരളത്തിൽ മത്സരിക്കണമെങ്കിൽ CPM-ന് ജയിക്കണമെങ്കിൽ പിണറായിയുടെ നേതൃത്വത്തിൽ ആകണമെന്നും ഒക്കെ പറയുമ്പോൾ ഈ പറയുന്ന കേരളത്തിൽ ഉൾപ്പെടെ പിണറായിക്ക് സമമായിട്ട് ഒരു നേതാവിനെ മറ്റു പാർട്ടിയിൽ അവതരിപ്പിച്ച് നിർത്താനില്ലെന്നുള്ള കാര്യം വാസ്തവമാണ്. എത്ര മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയെ തീർക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നതാണ്. ഈ ഭയങ്കര സ്വാധീനമുള്ള മനുഷ്യനാണ്. നമ്മൾ അറിയാത്ത സ്വാധീനം, നമ്മളെല്ലാം കുറ്റം പറയുമ്പോൾ ഈ മോശമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ പല ആൾക്കാരുടെ ഇടയിലുണ്ട്, പള്ളിയിലച്ചന്മാരുടെ സമുദായ നേതാക്കന്മാരുടെ ഇടയിലുണ്ട്, NSS-നകത്ത് സെക്രട്ടറിയുടെ അടുത്തുണ്ട്, വെള്ളാപ്പള്ളി നടേശനകത്തുണ്ട്. പിന്നെ ഒരു ഈ പരിധിക്കപ്പുറമുള്ള ആൾക്കാർക്ക് അയാളെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് അറിയാം, കൊള്ളാം, കാര്യങ്ങൾ നടത്താൻ കൊള്ളാവുന്നതാണ്, നടത്തുന്നവനാണ് എന്നുള്ള രീതിയിൽ. ഇപ്പം ഇതിനകത്ത് ബേബിയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. വേറെ മഹാരാഷ്ട്രയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് പശ്ചിമ ബംഗാളിൽ നിന്നും ഒക്കെ ചില നേതാക്കന്മാരുടെ പേര് ഉയർന്നു വരുമ്പോഴും ബേബി സംസ്ഥാന സെക്രട്ടറി ആകും, ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല, സംസ്ഥാന സെക്രട്ടറി ആകും എന്ന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇതിനകത്ത് മാറ്റം വരണമെങ്കിൽ എന്തെങ്കിലും അവസാന നിമിഷം അവരെല്ലാം കൂടെ വേറെ ഏതെങ്കിലും കാര്യത്തിനകത്തോ അല്ലെങ്കിൽ ബേബിയുടെ അതിർത്തിക്കകത്തോ വരുന്ന മാറ്റമാണ്. അതുപോലെ പോളിറ്റ് ബ്യൂറോ അംഗത്തിനകത്തും അല്ലെങ്കിൽ ദേശീയ കമ്മിറ്റിക്കകത്തും ഒക്കെ തീരുമാനമെടുക്കുന്നത് കേരളത്തിൽ നിന്ന് ആര് വേണമെന്ന് തീരുമാനമെടുക്കുന്നതിനകത്ത് ഈ ന്യൂനപക്ഷത്തിന്റെയും അല്ലെങ്കിൽ ഈ OBC വിഭാഗത്തിന്റെ ഒക്കെ ആൾക്കാരെ പരിഗണിക്കുക, അവർക്ക് പരിഗണന കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ബിജുവിന്റെ പേര് വരുന്നത്. ഇതേ ഈ ദേശീയ കമ്മിറ്റിക്കകത്ത് ബിജുവിന്റെ പേര് വരുന്നത് ബിജു കൊള്ളാം, ഈ OBC കാരനാണല്ലോ. അപ്പം ഒരാളെ എടുക്കുമ്പോൾ അയാളെ വിദ്യാഭ്യാസം ഉള്ളവരും കാര്യങ്ങൾ പറയാൻ അറിയാവുന്നവരും ഒക്കെ ആയിട്ടുള്ളവരെ എടുക്കട്ടെ, അങ്ങനെ അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ പേര് വരുന്നത്. അപ്പം ആ രീതിയിലേക്ക് കാര്യങ്ങൾ അവർ നടത്തും. ആ വെളിയിലുള്ളവർക്ക് ശൈലജ ടീച്ചറിനെ നാളെ മുഖ്യമന്ത്രിയാക്കണം, ശൈലജ ടീച്ചറിനെ പോളിറ്റ് ബ്യൂറോയിൽ കൊണ്ടുവന്നു, ശൈലജ ടീച്ചറിനെ അത് ആ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ആ പാർട്ടിയോടുള്ള പ്രശ്നം കൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അവരുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമല്ലേ, അവര് തീരുമാനിക്കട്ടെ. ആ ഇപ്പൊ തന്നെ ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അവർ കൊണ്ടുവന്നു. നമ്മൾ ആരെങ്കിലും ഉദ്ദേശിച്ച ആളാണ് ചന്ദ്രശേഖരൻ, അത് എന്താ പേര്, RC Rajeev Chandrasekharan. Rajeev ചന്ദ്രശേഖരനെ കൊണ്ടുവന്ന് ആരെങ്കിലും ചോദിക്കുക, BJPക്കകത്ത് വെളിയിൽ നിന്ന് പറഞ്ഞ സതീശൻ പറഞ്ഞു ഇയാൾക്ക് BJPയുടെ ഐഡിയോളജി ഇല്ല. അത് അവര് തീരുമാനിച്ചോട്ട്, അവരനുഭവിച്ചോട്ട് ഐഡിയോളജി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം സതീശന്റെ അടുത്ത് പറയുന്നത്. അതുപോലെ ഇവര് ഇപ്പൊ ഇവരെ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ ശൈലജ ടീച്ചറിനെ പോളിറ്റ് ബ്യൂറോ വെക്കുന്നില്ല, ഇതിനകത്ത് ഇവിടെ പാർട്ടി CPM-ന്റെ പാർട്ടി സംവിധാനം തകർന്ന് താഴെ പോവുകയാണെങ്കിൽ മനോരമ എന്തിനാ സങ്കടപ്പെടുന്നേ? മനോരമയ്ക്ക് സന്തോഷിക്കാവല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന മറുനാടൻ എന്തിനാ സങ്കടപ്പെടുന്നത്? മറുനാടൻ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞായിരിക്കും എന്തിനാ സങ്കടപ്പെടുന്നത്? നമ്മളെന്തിനാ സങ്കടപ്പെടുന്നത്?
അപ്പം ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. MA baby നാളെ കാലത്തെ സെക്രട്ടറി ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ദേശീയ സെക്രട്ടറി ആവുകയാണെങ്കിൽ അതിന്റെ തീരുമാനം ആയിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന്റെ പുറകിൽ ഈ പറയുന്നത് പോലെ kerala ഘടകമാണ്. kerala ഘടകം എന്ന് പറഞ്ഞാൽ പോലെ kerala ഘടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള പിണറായി വിജയനാണ്. പിണറായി വിജയൻ പറയുന്നത് പോലെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനം എടുക്കും എന്ന് ഇവിടെ പലരും പറയുമ്പോൾ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് തീരുമാനമെടുക്കണമെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായത്തിന്റെ കൂടെ പിണറായി വിജയന്റെ അഭിപ്രായത്തിന് ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. നമ്മുടെ ജയശങ്കർ വക്കീൽ പറയുന്നത് പോലെ എന്തെങ്കിലും ഉണ്ണണമെങ്കിലും ഉടുക്കണമെങ്കിലും ഡൽഹിയിലെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് ഇപ്പം നടക്കണമെങ്കിൽ പിണറായി തീരുമാനിക്കണം. ഞാൻ പറഞ്ഞതിനകത്ത് പൈസയും വരും. കാരണം ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡൽഹിയിലെ പോളിറ്റ് ബ്യൂറോ കൂടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയുടെ ഓഫീസ് നടത്തിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് നടത്തുന്നതിന് വേണ്ടി ഉൾപ്പെടെയുള്ളതിന് ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലുമുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ അതിന്ന് കേരളം തീരുമാനിക്കണം. പണ്ട് 35 കൊല്ലം ഭരിച്ച പശ്ചിമ ബംഗാൾ ഈ പാർട്ടിയുടെ കൂടെ പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ത്രിപുരയിലെ കാര്യം നമ്മൾക്കറിയാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയെങ്കിലും തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള ഒരു സാധ്യത അവർ നോക്കിയതാണ്. ഇപ്പം ആ ലെനിന്റെ പ്രതിമ പോയിട്ട് ആ തറ പോലും ത്രിപുരയിലില്ല. അവരത് മാന്തിയെടുത്ത് ദൂരെ കളഞ്ഞു. അപ്പം ഈ ആശങ്കപ്പെടുന്നവരും അല്ലെങ്കിൽ ആദി ഉണ്ടാക്കുന്നവരും ഒക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പിണറായി വിജയൻ ആണ് ഈ ബേബിയെ തീരുമാനിക്കുന്നത്. ആ പിണറായി വിജയൻ അതിനുള്ള കഴിവുണ്ട്, പിണറായി വിജയനുള്ള പ്രാപ്തിയുണ്ട്. പിണറായി വിജയൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ അത് തെളിയിച്ചിട്ടുണ്ട്. എത്ര ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ച് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വന്ന ഒരു സമീപനമാണ്. ഞാൻ ഈ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇയാൾ പിണറായിയുടെ വക്താവ് പോലെയാണ്. ഉള്ള കാര്യം പിണറായിയുടെ വക്താവായിട്ട് പറയുന്നതല്ല, നമ്മൾ നേരിൽ കാണുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം MA baby തന്നെയായിരിക്കും ഒരു കണക്കൂട്ടനുസരിച്ച്, അല്ലെങ്കിൽ ഇത് വരുന്ന വാർത്ത അനുസരിച്ച് ഈ ദേശീയ അല്ലെങ്കിൽ സെക്രട്ടറി ആവാൻ സാധ്യതയുള്ള ആള് അതിനകത്ത് ആവാൻ സാധ്യത എന്ന് പറയുമ്പോൾ ആ സാധ്യതയ്ക്ക് അവസാന വാക്ക് ആയിട്ടുള്ളത് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് MA baby ആകുന്നത്. നമുക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ ആയാലും ഒരു നേതാവ് ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ഒരാളാകുമ്പോൾ അതിനകത്ത് നമുക്കും സന്തോഷിക്കാം. നമ്മൾ പാർട്ടിക്കാരനാണോ അല്ലയോ എന്നുള്ളതല്ല, ദേശീയ പാർട്ടിയായിട്ട് നിൽക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലതിനകത്തും അഭിപ്രായം പറയുന്നു, നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ ഭരിക്കുന്നതുമായിട്ടുള്ള പാർട്ടിയുടെ ദേശീയ നേതാവും കേരളത്തിൽ നിന്നാകും, അതൊരു ക്രിസ്ത്യാനി കൂടിയാകും. അപ്പോൾ ഒരു ന്യൂനപക്ഷത്തിന്റെ ആളാവുന്ന കൂടി കൂടുതൽ സന്തോഷത്തിലേക്ക് വരാം. ഏതായാലും ഞാൻ ഒരു വട്ടം കൂടി ആവർത്തിക്കുന്നു, ഇതിന്റെ പിറകിൽ പിണറായി തന്നെ.
യെസ്, പിണറായി വിജയന്റെ ഒരു കരുതലും കാര്യങ്ങളുമായിരിക്കാം MA ബേബിയെ PBയിലേക്ക് എടുത്തതും വീണ്ടും ദേശീയ ജനറൽ സെക്രട്ടറിയായി വരുന്നതും. അപ്പോഴും കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണനെ പോലും PBയിൽ ഉൾപ്പെടുത്തിയപ്പോഴും സീനിയോറിറ്റിയുടെ പേരിൽ KK Shailaja ടീച്ചറെ തഴഞ്ഞു എന്നുള്ളതാണ് പിണറായിയുടെ കരുതൽ. വ്യക്തമാണ് സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.